ഒരു ദിവസത്തെ നിസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരമാണ് ഏത്? അസ്ർ. ഹാഫിളു അല സ്വലവാത്തി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ. നിങ്ങൾ മധ്യമായ നിസ്കാരത്തെ പ്രത്യേകം സൂക്ഷിക്കണം. ഏതാ മധ്യമായ നിസ്കാരം? അസ്ർ എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ഏറ്റവും കൂടുതൽ എന്തുകൊണ്ട് മുനാഫിഖിന് ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം അസ്റാണ്. അത് എന്തുകൊണ്ട് മുനാഫിഖ് തീരെ എടുക്കാത്ത നിസ്കാരം അസ്റാണ്? മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരം അസ്റാണ്. ഏത് കാലത്തും അങ്ങനെയാണ്. അസർ നിസ്കാരത്തിനൊരു അസർ നിസ്കാരത്തിനൊരു എവിടെയല്ലാത്തതാണ്. ഇപ്പൊ ളുഹുർ ഒരു ലഞ്ച് ബ്രേക്കിന്റെ സമയമാണ് ഏതൊരു ജോലിക്കാരനും. അപ്പൊ ളുഹുർ നിസ്കരിക്കും. സുബഹി ജോലിക്ക് പുറപ്പെട്ടിട്ടില്ല, സുബഹി നിസ്കരിക്കും. മഗ്‌രിബ് എല്ലാവരും പള്ളി പായുന്നുണ്ട്, അപ്പോൾ നമ്മളും പായും. ഇശാ നാ പരി പോവുകയാണ്, ഞാൻ നിസ്കരിച്ചു പോവുക. അസറോ എവിടെയും വിടൂല, കമ്പനി വിടുകയാണ്. കമ്പനി വിട്ടാൽ എത്രയും പെട്ടെന്ന് പെരയിലെത്തണം എന്നാ വിചാരം. ഏതൊരു ജോലിയിൽ നിന്നും വിരമിക്കുന്ന നേരാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്നും ശുദ്ധീകരിക്കണമെന്നും അലക്കണമെന്നും കുളിക്കണമെന്നും ഒന്ന് വൃത്തിയാക്കണമെന്നും അങ്ങാടി പോകണമെന്നും ഒക്കെയുള്ള നേരാണ് ആ നേരം. അതുകൊണ്ട് അതിൽ പെടൂല. ഒന്നിലും പെടാത്ത നിസ്കാരമാണ് എന്ത്? അസർ. യജ്ലിസു, നീ ഇരിക്കണോൻ അങ്ങനെ ഇരിക്കും. യർഖുബു ശംസ, ഇടക്കിടക്ക് സൂര്യനിലേക്ക് നോക്കും, അങ്ങനെ ഇരിക്കും. വർത്താനം പറഞ്ഞിരിക്കണോ അങ്ങനെ ഇരിക്കും. യർഖുബു ശംസ, സൂര്യനെ നോക്കാൻ കിട്ടും. കാരണം അസറാടോടുകൂടെ ഇങ്ങനെ വരും സൂര്യൻ. മറ്റേ അങ്ങനെയല്ല, സൂര്യനെ നോക്കാൻ കിട്ടൂല. ഇതിങ്ങനെ നോക്കിയാൽ തന്നെ സൂര്യനെ കിട്ടും. യജ്ലിസു, അസറായ നേരത്ത് മനുഷ്യന്മാർ വെറുതെ ഇരിക്കും. യർഖുബു ശംസ, ഇടക്കിടെ സൂര്യനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും. പിന്നെ ഹത്താ ഇദാ ദനത്ത് ബൈന ഖർനയ ശൈത്വാൻ, പിശാചിന്റെ കൊമ്പുകൾക്കിടയിൽ അത് അസ്തമിക്കാൻ തുനിയുമ്പോൾ ഫയഖുമു, എണീക്കും. ഫയൻഖുറു അർബഅൻ, എന്നിട്ടവൻ നാല് തവണ കൊത്തും. നഖറൽ ഖുറാബി, കാക്ക കൊത്തുന്നത് പോലെ. ലത്തുമഅന്ന ഫീഹാ, അതിൽ തുമഅന്നത്തുമില്ല. വലാ ഖശഅ, ഖുശൂഉമില്ല. ഇതേ നമസ്കാരം. സൂര്യൻ പിശാചിന്റെ കൊമ്പുകൾക്കിടയിൽ അസ്തമിക്കാൻ തുനിയുമ്പോൾ എന്നൊക്കെ പറയുന്ന നിസ്കാരം ഏതാ? അസർ. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. മദീനക്കാർ പൊതുവെ ഒട്ടകപ്പാല് കൊണ്ട് ജീവിക്കുന്നവരാണ്. ഒട്ടകപ്പാല്, ഒട്ടകത്തെ കറക്കാൻ രണ്ട് സമയമാണ്, ഒന്ന് രാവിലെയും ഒന്ന് വൈകുന്നേരവും. രാവിലെ സുബഹി നിസ്കരിച്ചാൽ തന്നെ വിശാലമായ സമയമുണ്ട്.
പിന്നെ രണ്ടാമത്തെ കറവാണ് എപ്പോ? അസറിന്റെ നേരത്ത്. അപ്പോൾ ഒട്ടകത്തിന്മേൽ മെനക്കെടും. ഒരാൾക്ക് എട്ടും പത്തും ഒട്ടകം ഉണ്ടാവും, ഇരുപതുള്ളവരുണ്ടാവും. അപ്പൊ അടിമയെ ശ്രദ്ധിക്കണം. ഈ ഒട്ടകപ്പാല് വിൽക്കും, അങ്ങനെ ജീവിക്കും. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അടിമ പൂർണ്ണമായി കറന്നെടുക്കൂല. ഈ കറന്ന പാലിനെ അവൻ മോന്തി കുടിക്കും, അല്ലെങ്കിൽ അവൻ വേ ഒഴിവാക്കും. സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒട്ടകം തട്ടും. തട്ടുമ്പോൾ പാത്രം അടക്കം വലിച്ച് എറിയപ്പെടും. അപ്പോൾ യജമാനൻ ഒട്ടകത്തിന്റെ കൂടെ നിന്നു കൊടുക്കും. ഏത് നേരത്ത്? അസർ. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒട്ടകപ്പാല് ഒട്ടകത്തിനെ അറക്കുക, ഒട്ടക ഒട്ടകത്തിനെ കറക്കുക, ഇതിന്റെയൊക്കെ ഒരു നേരാണ് ആ നേരം. അതുകൊണ്ട് അതുമേൽ വ്യാപൃതരാവും. അല്ലെങ്കിൽ മരച്ചോട്ടിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന സമയമാണത്. അങ്ങനെ ഇരിക്ക ആയിട്ടില്ലല്ലോ. ഏതെങ്കിലും ഈത്തപ്പനയുടെ മുരട്ടിൽ നാല് സൊറപറയന്മാര് ഒരുമിച്ച് കൂടാവുന്ന സമയമാണ് അസർ. ചിലപ്പോൾ അവർ തോട്ടത്തിൽ പണിയെടുക്കായിരിക്കും. ആ പണിയെടുക്കുന്ന വേളയിൽ അസർ വരും. അപ്പൊ പിന്നെ അങ്ങനെ ഇരിക്കും. മനസ്സിലായില്ലേ? ചിന്തി. അതുകൊണ്ട് മുനാ പിന്നെ ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമേ അയിമ പെട്ടെന്നത് ചെയ്യുള്ളൂ. മഗ്‌രിബിന് ആരും ഓടും. ഏ അങ്ങാടിയിൽ എല്ലാവരും ഓടുന്ന അപ്പൊ ഞാനും ഓടി. ഇശായി വീട്ടിൽ പോകാനുള്ള നേരമാണ്. അപ്പോൾ ഒരു മനുഷ്യന് ഏറ്റവും പ്രയാസമുള്ള സമയമാണ് ഏത്? അസർ നിസ്കാരം. അതുകൊണ്ട് അതുകൊണ്ടാണ് അസർ നിസ്കാരം എന്ന് പറഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട നിസ്കാരമാണ്. ഹഫിദു അല സ്വലവാതി വസ്സലാത്തിൽ വുസ്താ വഖുമൂ ലില്ലാഹി ഖാനിതീൻ. എല്ലാ നിസ്കാരവും സൂക്ഷിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട മധ്യമായ നിസ്കാരവും അത് അസ്റാണ്. സൂക്ഷിക്കുക എന്ന്. അസറിന്റെ സമയം രണ്ട്. അസറിന്റെ അദ്കാറുകൾക്ക് തന്നെ പ്രാധാന്യമുണ്ട്. അസറും മനുഷ്യനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. മനുഷ്യന്റെ പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖുലിഖ വഖ്തൽ അസ്രി, അസുറിന്റെ സമയത്താണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? സയ്യിദ്നാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചത് അസറിന്റെ നേരം. അപ്പൊ മനുഷ്യനുമായി ഏറ്റവും ബന്ധമുള്ള സമയമാണ് അസർ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടിയാൽ പൊറുക്കലിനെ തേടുമ്പോൾ ആളുകൾക്ക് പ്രത്യേക പരിഗണനയുള്ള സമയം അസ്റാണ്.
വേറെയുള്ള സമയം പൊറുക്കലിനെ തേടിക്കൂടെ തേടാം. പക്ഷെ അസറിന്റെ സമയത്ത് പൊറുക്കലിനെ തേടി. മുനാഫിക്ക് കളിച്ച് നടക്കുന്ന നേരം, മുനാഫിക്ക് അള്ളാഹിനെ ശ്രദ്ധിക്കാത്ത നേരത്ത് മോമിനിങ്ങൾ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. പണ്ട് പണ്ടേ നമ്മുടെ നാട്ടിൽ അസറിൻ്റെ നേരത്തുള്ള ദിക്ർ ഉണ്ടല്ലോ. അസർ അവസാനിക്കുന്ന നേരത്തെ അരമണിക്കൂർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാൻ അരമണിക്കൂർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. അതേതാ നേരം? വഖ്തുൽ അസ്ർ. ആ നേരം നേരാണ്. ഇപ്പൊ നമ്മൾ നോമ്പുകാരാണ്. ഏറ്റവും നോമ്പുകാരൻ ദ്വാരക്കേണ്ട നേരേതാ? അസർ. ഇന്നലെ അസറിന്റെ നേരത്ത് അസർ അവസാനിക്കുമ്പോൾ ദ്വാരന്നവർക്ക് കൈപ്പൊക്കാം. അൽഹംദുലില്ലാഹ്. മനസ്സിലായില്ലേ? ചിന്തിക്കാൻ അസർ ഒരു പ്രധാന സമയമാണ്. എന്തുകൊണ്ട്? ബാപ്പയായ ആദം അലൈഹിസ്സലാം ബഹുമാനപ്പെട്ടവരെ അള്ളാഹു തആല പടച്ചത് ആ നേരത്താണ്. വീണ്ടും ഉണ്ട് കുല്ലുബ്നി ആദമ ഖത്വാഊൻ വഖൈറുൽ ഖത്വാഈന അത്തവ്വാബൂൻ. ആദം നബിയുടെ മക്കളെല്ലാം ദോഷം ചെയ്യും. അങ്ങനെയാണ്. നസി ആദമു, ആദം നബി മറന്നിട്ടുണ്ട്. ഫസനസി ആ ആ പഴത്തിലേക്ക് അടുക്കരുത് എന്ന വാക്ക് ആരും മറന്നുപോയി? അതിനെ മറന്നുപോയി. നസി ആദം, ആദം മറന്നു. ഫനസിയത്തു ദുരിയത്തു, അപ്പോൾ ആരും മറക്കും, മക്കൾ മറക്കും. മനസ്സിലായില്ലേ? ചിന്തി അങ്ങനെയാണ്. കുല്ലുബ്നി ആദമ ഖത്വാഊൻ, ആദം നബിയുടെ മക്കളെല്ലാം ദോഷം ചെയ്യും. ഭൂമിയിൽ വരുന്നതിന് മുമ്പല്ല, ഭൂമിയിൽ വന്നിട്ട് എന്തെങ്കിലും തെറ്റുണ്ടാവും. എന്തുകൊണ്ട് മറന്നു? മറക്കും. മനസ്സിലായില്ലേ? വഖൈറുൽ ഖത്വാഈന അത്തവ്വാബൂൻ. തെറ്റ് ചെയ്ത ആളുകളിൽ ഏറ്റവും നല്ല ആരാ? തൗബ ചെയ്യുന്നവര്. തൗബ ചെയ്യാൻ പഴയ കാലം മുതൽ ഉപയോഗിച്ചിരുന്ന നേരെ ഏതാ? അസർ. സ്വാലിഹീങ്ങളൊക്കെ അസറിന് കരയും. എന്തുകൊണ്ട്? റബ്ബേ, ഒരു ദിവസം കഴിഞ്ഞു പോയി, ഞാൻ അടുത്ത മഗ്‌രിബ് വരും, അടുത്ത ദിവസത്തിലേക്ക് കടക്കുന്നു, എൻ്റെ ഒരു ദിവസം കഴിഞ്ഞു, എൻ്റെ ദോഷം കൂടി. മസ്ദാദ യഖീനൻ മസ്ദാദ അമലുൻ, ഒരു അമൽ കൂടിയിട്ടില്ല, ഒരു നന്മ കൂടിയിട്ടില്ല, തിന്മ ധാരാളം കൂടിക്കഴിഞ്ഞു. അപ്പൊ കരയും.
ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു മക്ബറയിൽ ഞാൻ പോയിട്ടുണ്ട്, ബസറയിലാണ്. അതിൻ്റെ പുറ അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ കരയാത്തൊരു വൈകുന്നേരവും കഴിഞ്ഞു പോയിട്ടില്ല. അല്ലാ, എല്ലാ വൈകുന്നേരത്തും ഞാൻ കരയും. അല്ലാ, എൻ്റെ ഒരു ദിവസം കഴിഞ്ഞല്ലോ, അല്ലാ ഒരമലും നിനക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരൊക്കെ വേദനിക്കും. അതുകൊണ്ടാണ് വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഏറ്റവും ഇസ്തിഗ്ഫാർ ചെയ്ത ആളും ആദം നബി തന്നെയാണ്. മനസ്സിലായില്ലേ? ആദം നബിയുടെ സമയം ഏതാ? അസർ. അതുകൊണ്ട് നമ്മളെ സമയം ഏതാ? അസർ. മുഅ്മിനീങ്ങളുടെ സമയം അസറാണ്. തഹജ്ജുദ് രണ്ടാം നേരമാണ്, ഒന്നാം നേരം അസറാണ്. തഹജ്ജുദല്ല, തഹജ്ജുദ് ഉണ്ട്, ഓക്കെ. തഹജ്ജുദ് നേരെ, തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഉറങ്ങിയവന് നേ ഒരു ഉറക്കം കഴിഞ്ഞാൽ എണീക്കാൻ എളുപ്പമുണ്ട്. അതേ സമയത്ത് അസർ അങ്ങനെയല്ല. അസർ ഒരു പ്രശ്നമുണ്ടാവും. അസറിന് നമ്മളൊന്ന് ഇരുന്നൊരു ദ്വാരക്കാൻ ഇരുന്നാൽ ഭാര്യ പറയും, എന്താ മറ്റേ സാധനം കിട്ടിയിട്ടില്ല, അത് കിട്ടിയില്ല, അത് അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന നേരമാണ്. അപ്പോഴാണ് പല സാധനം വീട്ടിലില്ല എന്നവരറിയാം. നിങ്ങളിങ്ങനെ ദ്വാരന്ന് ഇരുന്നോളി, പീടിയപ്പടക്കും. വേറൊരു ഇബിലീസും പെരിയിൽ വരേണ്ട ആവശ്യമില്ല. സ്വന്തം ഭാര്യനെ തന്നെ ഇബിലീസ് കയറിയപ്പോൾ തന്നെ മതി. നാളെ രാവിലെയൊക്കെ കുട്ടികൾക്ക് മദ്രസയിൽ പറഞ്ഞേക്കാൻ പോകുന്ന പഞ്ചസാരയും ചായയൊക്കെ ഒരു ബിസ്ക്കറ്റോ ഒന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ പിന്നെ ഇരിക്കും. കുട്ടികളെ മദ്രസയിൽ പോകുമ്പോൾ ഒരു മ ഒരു ബിസ്ക്കറ്റ് ഇല്ല എന്ന് വരെ പറഞ്ഞിട്ടും പിന്നെ ഇരിക്കണല്ലോ ഒരു മനുഷ്യൻ. നിങ്ങൾക്കുള്ള മനുഷ്യൻ മനുഷ്യ ആ പാവപ്പെട്ട കുട്ടികളെ ഞാൻ മദ്രസയിൽ പറഞ്ഞേക്ക് എന്ത് കൊടുക്കും? അവസാനം ഈ പ്രാക്ക് കേട്ടിട്ട് നമ്മൾ അന്നത്തെ ദിവസം മുടങ്ങി. ഒരു പണിക്കാരോ ജോലിക്കാരോ, ഇനി ജോലിക്കാരുള്ള വീട്ടിൽ തന്നെ ആരും ഇല്ലാത്ത നേരമാണ് ഞാൻ മകരിബോർഡ് നടക്കുന്ന നേരം ഓരൊക്കെ ഓരോ വീട്ടിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇയാൾ തന്നെ പോകണം. മനസ്സിലായില്ലേ? ചിന്തിക്ക്. അസർ ഒരു പ്രധാനം. ഇപ്പം നോമ്പുകാരാണ്. നോമ്പിൻ്റെ സമയത്ത് എപ്പോഴാണ് നോ ദുആ ചെയ്യേണ്ടത്? മഗ്‌രിബിന് തൊട്ട് മുമ്പ്. കാരക്ക മുന്നിൽ വെച്ചിരിക്കുന്ന നേരം മാങ്ങട് കെട്ടാൽ കാരക്ക കഴിക്കും. അതുവരെ ദ്വാരക്ക. എന്താ ദ്വാരക്കേണ്ടത്? എന്ത് ദ്വാരക്ക? ബിഗൈരി ഇസ്മിൻ ലൈസ ഹുവ ഇസ്മൻ. അത് ഇസ്മല്ല, കുറ്റല്ല. അങ്ങനെ തൊക്കെ ദ്വാരക്ക, കുറ്റമല്ല, തൊക്കെ ദ്വാ ചെയ്യാം. മനസ്സിലായില്ലേ? ചിന്തിക്കണം. നല്ല സമയമാണ്.